ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുട്ടികളിലും അതുപോലെ മുതിർന്നവരിലും ഉണ്ടാകുന്ന ആനൽ റീജിയനിലുള്ള ചൊറിച്ചിൽ, അതായത് പ്രൂറൈറ്റിസ് ആനൈ എന്ന് പറയുന്ന ഒരു ഡയഗ്നോസിസിനെ പറ്റിയാണ്. എന്താണ് അതിന്റെ കാരണങ്ങൾ, എങ്ങനെ നമുക്കതിനെ പ്രിവെന്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. എന്താണ് പ്രൂറൈറ്റിസ് ആനൈ എന്ന് പറയുന്നത്? നമ്മുടെ മലദ്വാരം ഇരിക്കുന്ന പൊസിഷനിലും അതിനോട് ചുറ്റുമുള്ള ഭാഗങ്ങളിലും ഉണ്ടാകുന്ന അസഹനീയമായ ചൊറിച്ചിലിനെയാണ് പ്രൂറൈറ്റിസ് ആനൈ എന്ന് പറയുന്നത്. ഇത് കുട്ടികളിൽ അതേപോലെ തന്നെ മുതിർന്നവരിലും കാണപ്പെടാറുണ്ട്. പല കാരണങ്ങൾ കൊണ്ടാണ് ഇത് പലരിലും സംഭവിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് കുട്ടികളിൽ കാണുന്നത് ഇത് പിൻ വേമിന്റെ ഇൻഫെസ്റ്റേഷൻ, അതായത് വേംസ് ഭയങ്കരമായിട്ട് ശരീരത്തിൽ ഉണ്ടാകാൻ ടെൻഡൻസി ഉള്ള കുട്ടികളിൽ അതിന്റെ ഒരു ഈവനിങ് സമയം, പ്രത്യേകിച്ച് ഈവനിങ് ടൈമിൽ ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ചൊറിച്ചിലും ബട്ടക്സ് ഭാഗത്തുള്ള ചൊറിച്ചിലും അസ്വസ്ഥതയും കാണപ്പെടാറുണ്ട്. ഇനി അടുത്തൊരു കാരണം ഡ്രൈനെസ് ആണ്. ഭയങ്കരമായിട്ടുള്ള ഡ്രൈനെസ് കാരണം ഇന്നർ ഏരിയാസിൽ, പ്രത്യേകിച്ച് ഈ ഒരു ഏരിയയിലുള്ള സ്കിന്ന് വളരെ സെൻസിറ്റീവ് ആയിരിക്കും. അതേപോലെ തന്നെ വളരെ അലർജിക് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് വ്യക്തിയുടെ ശുചിത്വക്കുറവാണെന്ന് കരുതി ഒരുപാട് സോപ്പ് ഇടുന്നത് ഇത് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഉണ്ടാകുന്നത്. അങ്ങനെ സോപ്പിടുന്ന സമയത്ത് ഡ്രൈനെസ് കൂടുന്നു, തുടർന്ന് അവർക്ക് ഈ ഒരു ചൊറിച്ചിൽ ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. ഇനി രണ്ട് കാര്യങ്ങളാണ്. ഇനിയുള്ള രണ്ട് കാര്യങ്ങൾ ഈർപ്പവും അതേപോലെ തന്നെ ഈ വിയർപ്പുമാണ്. ഈ വിയർക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ചൊറിച്ചിലുണ്ടാകുന്ന, അതായത് വിയർപ്പ് വരുന്ന സമയത്ത് കൂടുതൽ ചൊറിച്ചിൽ കാണിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ നനഞ്ഞ ഇന്നർ വെയറുകൾ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഈർപ്പം കൊണ്ട് ചൊറിച്ചിലുണ്ടാകാനുള്ളൊരു സാധ്യതയുമുണ്ട്. ഇനി അടുത്തൊരു കാരണം ബാക്ടീരിയൽ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. ഈ ഒരു ബാക്ടീരിയൽ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ നമ്മുടെ ഇന്നർ ഏരിയാസിലുണ്ട് എന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഇതേപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിലും ചിലപ്പോൾ പീലിംഗ് ഓഫ് the skin, അതായത് സ്കിന്ന് പറഞ്ഞു പോലെ തുടർന്ന് പിന്നെ സ്ക്രാച്ച് ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാകാൻ വരെ സാധ്യതയുണ്ട്. ഇപ്പൊ ഷുഗർ ഉള്ള ആളുകളൊക്കെയാണ്, ഡയബറ്റീസ് ഉള്ള ആൾക്കാരാണ് ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നത് എങ്കിൽ അത് വളരെ വേഴ്സ് ആവാൻ, കാരണം അവിടെ ഒരു വൂണ്ടാവാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. പിന്നെ ഉള്ളത് പൈൽസ്, ഫിഷർ ഇങ്ങനെയൊക്കെയുള്ള മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ള ആളുകളിൽ ഈ ഒരു പ്രശ്നം, അതായത് ഈ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഭക്ഷണത്തിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻ, ചിക്കനോ അല്ലെങ്കിൽ ചൂടുള്ള സാധനങ്ങൾ, ചിക്കൻ, കോഴിമുട്ട, അല്ലെങ്കിൽ ഷെൽഫിഷുകളൊക്കെ കഴിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ചൊറിച്ചിലുണ്ടാവുകയും തുടർന്ന് അവിടെ പൊട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. ഡയബറ്റീസ് ഉള്ള ആളുകളും ഇതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ളവർ അതും ഇതിനൊരു വളരെ കാരണമാണ്. പിന്നെ വയസ്സാകുന്ന സമയത്ത് ഒരു ആഫ്റ്റർ 80s ഒക്കെ ഇതേപോലെ പ്രൂറൈറ്റിസ്, അതായത് ഭയങ്കരമായിട്ടുള്ള ഡ്രൈനെസ് ഓഫ് the skin, അതിന്റെ നമ്മുടെ സാധാരണ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന എണ്ണമെഴുക്ക് കുറഞ്ഞത് കൊണ്ട് മാത്രം ചൊറിച്ചിലുള്ള ആളുകളുമുണ്ട്, ഒത്തിരി ആളുകളുണ്ട്.
അവർക്കും ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റിറോയിഡിന്റെ ക്രീമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് പിന്നീട് നിർത്തിക്കഴിഞ്ഞാൽ വളരെ വേഴ്സായിട്ട് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അതും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെയാണ് കോമൺ ആയിട്ടുള്ള കാരണങ്ങൾ. ഇനി നമുക്ക് ഇതിന്റെ ലക്ഷണങ്ങൾ നമുക്ക് ഓൾറെഡി അറിയാം. ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിൽ, പിന്നെ ചൊറിഞ്ഞു പൊട്ടിക്കഴിഞ്ഞാൽ വൂണ്ടാവാം, അല്ലെങ്കിൽ ബേണിംഗ് സെൻസേഷൻ, ഭയങ്കരമായിട്ടുള്ള പുകച്ചിലുണ്ടാകാം പൊട്ടിയ ഭാഗങ്ങളിൽ. പിന്നെ കഴുകുന്നൊക്കെ സമയത്ത് ഭയങ്കരമായിട്ടുള്ള വേദന ഉണ്ടാകാം. പിന്നെ ഫംഗസിന്റെ ഇൻഫെക്ഷൻ ആണെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റിറോയിഡിന്റെ ക്രീം പുരട്ടുമ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറി വരുന്നതായിട്ടും കാണാറുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇനിയിപ്പോ ആദ്യം തന്നെ നമുക്ക് കുട്ടികളുടെ കാര്യം എടുക്കാം. കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ ഈ ഒരു വേം ഇൻഫെസ്റ്റേഷൻ എന്നുള്ളത് പിൻവേം ആണ് കൂടുതൽ ബാധിക്കുന്നത്. റൗണ്ട് വേം ഇത്ര തന്നെ ചൊറിച്ചിലുണ്ടാക്കുന്നില്ല. പക്ഷെ പിൻവേം ആണെങ്കിൽ രണ്ടും മരുന്ന് നിർബന്ധമായും മരുന്ന് കഴിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പിൻവേംസ് ഈ ഈവനിങ് ടൈമിൽ ഭയങ്കരമായിട്ട് റഷ് ഉണ്ടാവുകയും ആ റഷ് പുറത്തേക്ക് തള്ളുകയും ചില സമയങ്ങളിൽ യൂറിനറി റീജിയനിലേക്ക് വരെ, ആ ഭാഗങ്ങളിലോട്ട് വരെ ഈ പിൻവേംസ് പടരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിയെ മരുന്നുകൾ കൊടുക്കാം. സാധാരണ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഒരു 6 മന്തിന്റെ ഒരു വേംസിന്റെ ഗുളിക കഴിക്കുന്നു. പക്ഷെ ഒരു 6 മന്ത് ആകുന്നതിന് മുമ്പേ തന്നെ ഈ കുട്ടിക്ക് ഈ ഒരു പ്രശ്നം റിക്കറന്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഹോമിയോ മെഡിസിൻസ് ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ടെൻഡൻസി, അതായത് ഈ വേം ട്രബിൾ ഉണ്ടാകാനുള്ള ടെൻഡൻസി മാറ്റിയെടുക്കാനുള്ള മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ചു കാലം കഴിക്കുകയാണെങ്കിൽ മാത്രമേ അത് പൂർണ്ണമായിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോവുകയുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ഈവനിങ് ടൈമിൽ ഈ കുട്ടിക്ക് ഇച്ചിങ്, അതായത് ബട്ടക്സിൽ ഇച്ചിങ് ഉള്ള സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും ഈ കുട്ടിയെ ചെറു ചൂടുവെള്ളത്തിൽ ഇരുത്തുക. ഒന്നെങ്കിൽ സിറ്റ്സ് ബാത്ത് പോലെ അതിലോട്ട് ഇരുത്തുക, അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളെ ആണെങ്കിൽ അല്ലെങ്കിൽ കഴുകുക. കഴുകിയിട്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ട് തുടയ്ക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് ഒരു പാളി പോലെ, ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ പോലെ ഈ ഒരു വെളിച്ചെണ്ണ നിൽക്കുകയും തുടർന്ന് അവർക്ക് ചൊറിച്ചിൽ കുറയുന്നതും കാണാം. ഇതാണ് കുട്ടികളുടെ കേസിൽ നമ്മൾ ചെയ്യേണ്ടത്. മരുന്ന് കൊടുക്കണം. കാരണം അങ്ങനെയുള്ള ടെൻഡൻസി ഉള്ളവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഭക്ഷണത്തിലെ വ്യത്യാസം, ചോക്ലേറ്റ്സോ കാൻഡീസോ ഒക്കെ കഴിക്കുന്ന സമയത്ത് ഇത് കൂടുന്നതായിട്ട് കാണാറുണ്ട്. ഭക്ഷണത്തിലെ മധുരത്തിന്റെ അളവ് കുറയ്ക്കുകയും വേണം ഇങ്ങനെയുള്ള കുട്ടികളിൽ. പിന്നെ നമുക്ക് കോമൺ ആയിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈർപ്പം കൊണ്ടുണ്ടാകുന്നതാണെങ്കിൽ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള വ്യക്തി ശുചിത്വം മെയിൻറ്റെയിൻ ചെയ്യുക. ഈർപ്പമുള്ള ഇന്നർ വെയേഴ്സ് ഉപയോഗിക്കാതിരിക്കുക. വിയർപ്പ് ഉള്ള ആളുകളാണെങ്കിൽ, ഭയങ്കര വിയർപ്പുള്ള ആളുകളാണെങ്കിൽ സാധാരണ ചെയ്യുന്നതാണ് പലതരത്തിലുള്ള മെഡിക്കേറ്റഡ് പൗഡേഴ്സ് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പൊ അത് ചെയ്യാതെ മെഡിക്കേറ്റഡ് പൗഡേഴ്സ് ഉപയോഗിക്കുമ്പോൾ ആ സമയത്തൊരു ആശ്വാസമായിരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അതിലും വേഴ്സ് ആയിട്ട് വരാനുള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. അത് കഴിഞ്ഞ് ക്ലീൻ ചെയ്ത് തുടച്ചതിന് ശേഷം നിങ്ങൾക്ക് കോൺ സ്റ്റാർച്ചിന്റെ പൗഡർ, അതായത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഈ ഒരു കോൺ സ്റ്റാർച്ചിന്റെ ആ പൗഡർ നമുക്ക് ഒരു ലെയർ പോലെ തേച്ച് കൊടുക്കുക. അത് നിങ്ങൾക്ക് സ്കിന്നിനൊരു പ്രൊട്ടക്റ്റീവ് ലെയറായിട്ട് ആക്ട് ചെയ്യുകയും തുടർന്ന് നമുക്ക് ചൊറിച്ചിൽ കുറഞ്ഞു വരുന്നതും കാണാൻ പറ്റാറുണ്ട്.
ഇനി അതേപോലെ തന്നെ ഭയങ്കര ശക്തിയായിട്ട് ചൊറിച്ചിലുള്ളവര് രാത്രിയിൽ വെളിച്ചെണ്ണയും അതേപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അത് നമുക്ക് ഈ ഒരു ഏരിയയിലെ നമ്മുടെ ഇന്നർ ഏരിയാസ് അല്ലെങ്കിൽ ഈ ഒരു ബട്ടക്സിന്റെ റീജിയനിൽ മുഴുവനായിട്ട് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് ചൊറിച്ചിൽ കുറയാനായിട്ട് സഹായകരമാകും. ഇനി ഡയബറ്റീസ് പോലെയുള്ള അസുഖങ്ങൾ, പ്രത്യേകിച്ച് ഡയബറ്റീസ് ഉള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും ഡയബറ്റീസ് കൺട്രോളിലല്ലേ എന്ന് ഉറപ്പുവരുത്തുക. അതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ കഴിക്കുകയും കറക്റ്റ് ചെയ്യുകയും വേണം. ഡയബറ്റീസ് ശരിയായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇത്ര തന്നെ ചൊറിച്ചിലുണ്ടാവില്ല. അതേപോലെ തന്നെ ചെറു ചൂടുവെള്ളത്തിൽ കഴുകാനും ധാരാളം വെള്ളം കുടിക്കാനും ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കണം. ഇനി പൈൽസ്, ഫിഷർ അങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ അതിനും മരുന്നുകൾ അത്യാവശ്യമാണ്. പൈൽസ് ഒക്കെ ഒരു 6 മന്ത് കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് തുടർന്ന് മരുന്ന് കഴിച്ചാൽ നമുക്ക് മരുന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വരെ പറ്റുന്നതാണ്. കാരണം അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടെൻഡൻസി വീണ്ടും വീണ്ടും റിക്കറൻ്റ് ആയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിയുമ്പോൾ കൂടുതലായിട്ട് വരാനുള്ള ഒരു ടെൻഡൻസി കുറഞ്ഞു പോകുന്നത് കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് മരുന്നുകൾ കഴിക്കണം. അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ, കോഴിമുട്ട, അതേപോലെ തന്നെ അയില, ചെമ്മീൻ ഇങ്ങനെയൊക്കെയുള്ള ഷെൽ ഫിഷുകൾ ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ കൂടുതലായിട്ടും ഈ ചൊറിച്ചിൽ വരാതെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നതാണ്. ഇനി അതേപോലെ തന്നെ പല അലർജീസ് ഉള്ള ആളുകളുണ്ട്. ഈ ഫംഗൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ. ഈ ബാക്ടീരിയൽ ഫംഗൽ ഇൻഫെക്ഷന് നിർബന്ധമായിട്ടും നിങ്ങൾ കുറച്ച് വെളിച്ചെണ്ണയിൽ മഞ്ഞൾ ഇട്ടിട്ട് തേച്ച് കൊടുക്കുന്നത് അത്യാവശ്യമാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണോ അലർജിക്കായിട്ട് ആക്ട് ചെയ്യുന്നത്, ചില സമയങ്ങളിൽ കാരം കൂടുതലുള്ള ഭക്ഷണങ്ങൾ, അച്ചാറ്, ചോക്ലേറ്റ് ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ചൊറിയുന്നതെങ്കിൽ നിർബന്ധമായിട്ടും അത് നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി വളരെ വയസ്സായ ആളുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 80s കഴിഞ്ഞ ആളുകളാണെങ്കിൽ ചിലപ്പോൾ ശരീരം മുഴുവനായിട്ടും അല്ലെങ്കിൽ ഇന്നർ ഏരിയാസിലും ഇതേപോലെ പ്രൂറൈറ്റിസ് കാണാറുണ്ട്. അങ്ങനത്തെ കേസസ് ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ സ്റ്റിറോയിഡ് ക്രീമുകൾ നിങ്ങൾ നിർബന്ധമായി ഉപയോഗിക്കരുത്. കാരണം അത് നമ്മുടെ ശരീരത്തിന്റെ സ്കിന്നിന്റെ എണ്ണമെഴുക്ക് കുറഞ്ഞു പോകുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് നല്ല പോലെ വെളിച്ചെണ്ണ തേക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇത് എന്താ പറയുക, മറ്റുള്ള ക്രീമുകൾ അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സ് ഉപയോഗിക്കാതെ നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തുക, നല്ല പോലെ വെള്ളം കുടിക്കുക, വെളിച്ചെണ്ണ തേക്കുക, അങ്ങനെയൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിധി വരെ എന്താണ് അതിൻ്റെ പുറകിലുള്ള കാരണം എന്ന് അന്വേഷിച്ച്, എന്തായാലും ആ ഭാഗത്തെ സ്കിന്നൊക്കെ വളരെ സെൻസിറ്റീവാണ്. പിന്നെ അത് മാത്രമല്ല അവിടുത്തെ നാഡിഞരമ്പുകളും ഈ പറഞ്ഞ പോലെ ഭയങ്കര സെൻസിറ്റീവാണ്. അതുകൊണ്ട് എന്തായാലും നമുക്ക് ചൊറിച്ചിലുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് പ്രാവശ്യം സോപ്പ് വെച്ച് കഴുകാതെ അത് ഒഴിവാക്കിക്കൊണ്ട് ചെറു ചൂടുവെള്ളത്തിൽ വൃത്തിയായിട്ടിരിക്കുക. മാത്രവുമല്ല വെളിച്ചെണ്ണ എല്ലാ സമയവും തേക്കാനായിട്ടും പറ്റുന്ന സമയങ്ങളിൽ തേക്കാനായിട്ടും അതേപോലെ നല്ല വ്യക്തി ശുചിത്വം പാലിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒരു പരിധി വരെ നിങ്ങൾക്ക് വിത്തൗട്ട് മെഡിക്കേഷൻസ് അധികം ഉപയോഗിക്കാതെ വേറെ അസുഖങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ മെഡിക്കേഷൻസ് കുറച്ചുകൊണ്ട് നമുക്കിതിൽ നിന്ന് ഈ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് കഴിയും. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമാകുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank.